ലീഡ്സ് ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇംഗ്ലണ്ടിനെതിരെ കൂറ്റൻ ഒന്നാം ഇന്നിംഗ്സ് സ്കോർ ലക്ഷ്യമിട്ട് ഇന്ത്യ ഇന്നിറങ്ങും. മൂന്ന് വിക്കറ്റിന് മുന്നൂറ്റി അൻപത്തി ഒൻപത് റൺസ് എന്ന നിലയിലാണ് ഇന്ത്യ രണ്ടാം ദിവസം ബാറ്റിംഗ് പുനരാരംഭിക്കുക. സ്പോർട്സ് ഡെസ്കിൽ നിന്ന് കൂടുതൽ കായിക വിശേഷങ്ങളുമായി അനിൽ വാസുദേവ് തത്സമയം ചേരുന്നു. Good morning Anil Vasudev.
Good ചെറിയ തരത്തിൽ.
ഉറക്കമൊക്കെ കിട്ടുന്നുണ്ടല്ലോ നന്നായിട്ട്? ആ okay.
Good morning S K N. എന്തായാലും ആ, ഇംഗ്ലണ്ടിലെ ഇന്ത്യയുടെ തലമുറ മാറ്റം അതൊരു തകർപ്പൻ തുടക്കം തന്നെയാണ് ഇന്ത്യക്ക് കിട്ടിയിരിക്കുന്നത്. നമ്മൾ വലിയ രീതിയിൽ പേടിച്ചതാണ് രോഹിത് ശർമ്മയൊപ്പം തന്നെ വിരാട് കോഹ്ലിയൊന്നും ഇല്ലെങ്കിൽ ഇന്ത്യയുടെ യുവനിര എന്ത് കാണിക്കുമെന്നുള്ളത്. പക്ഷേ ഇന്ത്യയുടെ യുവനിര വെറുതെ അങ്ങ് പോവാൻ വന്നതല്ല എന്ന് തെളിയിക്കുന്ന ഒരു പ്രകടനമാണ്. ഇന്നേ വരെ ഇംഗ്ലണ്ടിൽ നടന്നതിൽ വെച്ച് ഏറ്റവും മികച്ച ഒന്നാം ഇന്നിങ്സ് സ്കോർ അല്ലെങ്കിൽ ഒന്നാം ദിനത്തെ ഏറ്റവും ഉയർന്ന സ്കോറാണ് ഇന്ത്യൻ യുവനിര അടിച്ചെടുത്തത്. മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ മുന്നൂറ്റി അൻപത്തി ഒൻപത് റൺസാണ് ഇന്ത്യ നേടിയത്. ഇന്ത്യക്ക് ഇതിന് കരുത്തായത് രണ്ട് സെഞ്ചുറികളാണ്. ആദ്യം യശസ്വി ജയ്സ്വാളും അദ്ദേഹം നൂറ്റി ഒന്ന് റൺസ് എടുത്ത് പുറത്തായി. രണ്ടാമതായി സെഞ്ചുറി നേടിയത് ഇന്ത്യയുടെ പുതിയ ക്യാപ്റ്റൻ ശുഭ്മാൻ ഗിൽ. നൂറ്റി ഇരുപത്തിയേഴ് റൺസുമായി അദ്ദേഹം ഇപ്പോഴും ക്രീസിലുണ്ട്. എന്തായാലും ശുഭ്മാൻ ഗില്ലിനും സന്തോഷമുള്ള ഒരു തുടക്കമാണ്. സുനിൽ ഗവാസ്കറിനും വിരാട് കോഹ്ലിക്കും ഒക്കെ ശേഷം ക്യാപ്റ്റനായിട്ടുള്ള അരങ്ങേറ്റത്തിൽ അദ്ദേഹം വിദേശ മണ്ണിൽ സെഞ്ചുറിയോടെ തുടങ്ങാനായി എന്നുള്ളത് ശുഭ്മാൻ ഗില്ലിനെ സംബന്ധിച്ചിടത്തോളം വലിയ നേട്ടമാണ്. അദ്ദേഹത്തിന്റെ വിദേശത്തെ ഫോമൊക്കെ തന്നെ വലിയ രീതിയിൽ ചോദ്യം ചെയ്യപ്പെട്ടതാണ്. പക്ഷെ അതിനൊക്കെ തന്നെ മറുപടി കൊടുക്കുന്ന രീതിയിലുള്ള ബാറ്റിംഗ് ആണ് ശുഭ്മാൻ ഗില്ലിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. ഏറ്റവും ഒടുവിൽ അവസാന സെഷനിൽ വന്ന ഋഷഭ് പന്ത് അദ്ദേഹത്തിന്റെ അതിവേഗ അർദ്ധ സെഞ്ചുറി കൂടിയായപ്പോൾ ഇന്ത്യ ആദ്യ ദിനം മൂന്ന് വിക്കറ്റിന് മുന്നൂറ്റി അൻപത്തി ഒൻപത് റൺസ് എന്ന ശക്തമായ നിലയിലാണ് ആദ്യ ദിനം അവസാനിപ്പിച്ചത്. രണ്ടാം ദിനത്തിൽ ഇന്ത്യ എന്തായാലും ആദ്യ സെഷനിൽ തന്നെ വലിയൊരു സ്കോർ അടിച്ചെടുത്ത് അഞ്ഞൂറോ അറുന്നൂറിനടുത്ത സ്കോർ അടിച്ചെടുക്കാൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ഇന്ത്യ എത്തുക. എന്തായാലും ഇന്ത്യക്ക് ഒരു സ്മൂത്ത് സ്റ്റാർട്ടിങ് അല്ലെങ്കിൽ ഒരു ഗ്രേറ്റ് സ്റ്റാർട്ട് തന്നെയാണ് ഇംഗ്ലണ്ട് പര്യടനത്തിൽ ലഭിച്ചിരിക്കുന്നത്. ഇന്ത്യക്ക് അത് മുതലാക്കാനും ഒപ്പം തന്നെ ജയിച്ചു കയറാനും ഒക്കെ സാധിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. S K N.